ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമുക്ക് ഒരു ഹൽവ റെഡിയാക്കി എടുക്കാം. ഈ ഒരു ഹൽവ എന്ന് പറയുന്നത് ഹെൽത്തി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഹൽവയാണ് കേട്ടോ. ചെറിയ കുഞ്ഞുങ്ങൾക്ക് വരെ കൊടുക്കാൻ പറ്റുന്ന സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഹൽവയും കൂടിയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടുള്ള ഹൽവയാണ് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. ഇതുവരെ ഇങ്ങനെ ഹൽവ റെഡിയാക്കാത്തവർ എന്തായാലും ഒന്ന് റെഡിയാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഈസി ആയിട്ട് ടേസ്റ്റി ആയിട്ടുള്ള ഹൽവ റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ഇതേ ഒരേ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ, നമ്മുടെ സാബുന്താനി അല്ലെങ്കിൽ സാബുനരി, അതും അല്ലെങ്കിൽ ചവ്വരി. അപ്പോൾ ഞാനിവിടെ ദാ രണ്ട് കപ്പ് അളവിലാണ് എടുക്കുന്നത്. ഞാനിവിടെ ചെറിയ സാബുനരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വലുതെടുത്താലും കുഴപ്പമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കപ്പ് വെച്ചിട്ട് ആദ്യം ചെയ്ത് നോക്കാം, എന്നിട്ട് പിന്നെ ഒരു കപ്പ് വെച്ചിട്ട് വേണമെങ്കിൽ ചെയ്താൽ മതി. അപ്പോൾ ഞാനിവിടെ എന്തായാലും രണ്ട് കപ്പ് അളവിലെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഹലുവയാണ് ഇത്. നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഒരു മൂന്ന് മണിക്കൂറൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അപ്പോൾ കുറച്ച് വലിയ ബൗളിലെടുത്തിട്ട് കുതിരാൻ വെക്കുക കേട്ടോ. നന്നായിട്ടിങ്ങനെ പൊങ്ങി വരും. അപ്പോൾ ദാ നന്നായിട്ട് തന്നെ പൊങ്ങി വന്ന് ഞാൻ മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു മൂന്നാല് മണിക്കൂർ കുതിർത്തെടുത്തതാണ് കേട്ടോ. നമ്മുടെ സാബുനരിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് ഇതേപോലെ പ്രസ് ചെയ്താൽ ഇങ്ങനെ അലിഞ്ഞു പോകുന്ന രീതിയിൽ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലായി കിട്ടിയാൽ നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മുടെ ഹൽവയ്ക്ക് വേണ്ടിയിട്ട് ഒരു വലിയ തേങ്ങയുടെ പാലാണ് വേണ്ടത്. നമുക്ക് ഒന്നാം പാൽ തന്നെയാണ് വേണ്ടത്. അത് നല്ല വലിയ തേങ്ങ എടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നന്നായിട്ട് തന്നെ പാലും എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി മധുരത്തിന് ആവശ്യമായിട്ട് ശർക്കര ഒന്ന് മെൽറ്റാക്കി എടുക്കാം. ഞാനിവിടെ അഞ്ചച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആറച്ച് വരെ ശർക്കര എടുക്കാം കേട്ടോ. ഒരു കപ്പിന് മൂന്നച്ച് വരെ എടുക്കാം. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള സാബുനരിയില്ലേ, അത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ കുറേശ്ശെ ഇതേപോലെ അരച്ചെടുത്താൽ മതി. ആ ഒരു വെള്ളത്തോട് കൂടിയിട്ട് തന്നെ അരച്ചെടുക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ അരഞ്ഞ് കിട്ടും, നല്ല സോഫ്റ്റ് ആയിരിക്കും സാബുനരി. അപ്പോൾ ഇതാ ഞാൻ മൊത്തത്തിൽ ഇതേപോലെ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നന്നായിട്ടിങ്ങനെ നമ്മൾ മാവൊക്കെ അരച്ചെടുക്കൂലേ, അതേപോലെ നല്ല ഫൈനായിട്ട് തന്നെ അരഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ അതാ മൊത്തം ഇതേപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നന്നായിട്ട് തന്നെ മഷി പോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ചെറിയ പീസ് ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള തേങ്ങൻ്റെ പാലാണ് കേട്ടോ. നല്ല കട്ടിയുള്ള രണ്ടര കപ്പോളം തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഇത് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്യുന്നതിൻ്റെ മുമ്പ് തന്നെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഈ ഒരു തേങ്ങാപ്പാലൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. കാരണം ഇതിങ്ങനെ കുറച്ച് ടൈറ്റായിട്ടായിരിക്കും ഉണ്ടാവുക കേട്ടോ നമ്മുടെ സാബുനരി അരച്ചത്. അപ്പോൾ അത് ഈ ഒരു തേങ്ങാപ്പാലുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഒരു കപ്പിലോട്ട് മൂന്നച്ച് ശർക്കര എടുക്കാം കേട്ടോ. അപ്പോൾ കറക്റ്റ് മധുരമായിരിക്കും. ഇതിപ്പോൾ ചെറുതായിട്ട് മധുരം കുറവുണ്ടായിരുന്നു, പിന്നെ ഞാൻ ഒരച്ചും കൂടി ഇട്ട് കൊടുത്തതാണ്.
അപ്പോൾ അതാ അത് ഉരുക്കി അരച്ച് എടുത്തിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശർക്കര എടുക്കുന്ന സമയത്ത് കുറച്ച് കളറുള്ള ശർക്കര എടുക്കാൻ നോക്കുക കേട്ടോ. നല്ല ബ്ലാക്ക് ആയിട്ടുള്ള ശർക്കരയില്ലേ, അതെടുക്കുമ്പോൾ നമ്മുടെ ഹലുവക്ക് കുറച്ചും കൂടി കളറ് കിട്ടും. അപ്പോൾ ഇത് ലൈറ്റ് ആയിട്ടുള്ള ശർക്കര ആയതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു കളറ്. ഇനി ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഓൺ ചെയ്തിട്ട് നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്താൽ മതി. നന്നായിട്ട് തിളച്ച് വരുന്നത് വരെ നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാം കേട്ടോ. നമ്മൾ ഈ ഒരു മിക്സില്ലേ, ഇത് ചൂടാകുമ്പോൾ തന്നെ നന്നായിട്ട് ഇങ്ങനെ തിക്കായി വരാൻ തുടങ്ങും കേട്ടോ. നമ്മൾ സാബൂനരിയാണല്ലോ ചേർത്തിട്ടുള്ളത്, അതുകൊണ്ട് നമ്മൾ ചൂടാക്കുമ്പോൾ തന്നെ ഇങ്ങനെ തിക്കായി വരാൻ തുടങ്ങും. കൈ എടുക്കാതെ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ അതാ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു മിക്സ് നന്നായിട്ട് തന്നെ തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നമുക്ക് ഇങ്ങനെ ഇളക്കിയെടുക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ മിക്സാക്കി എടുക്കാൻ നല്ല ടൈറ്റായി വന്നിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കുക. അടി കട്ടിയുള്ള പാത്രം തന്നെ എടുക്കുക. നോൺ സ്റ്റിക്ക് ആകുമ്പം ഒന്നും കൂടി നന്നാവും. അപ്പോൾ അതാ ഞാൻ ഒരു മരത്തിൻ്റെ തവി എടുത്തിട്ടുണ്ട്. ഇതാകുമ്പോൾ നമുക്ക് ഒന്നും കൂടിയും എളുപ്പമായിട്ട് ഇളക്കിയെടുക്കാൻ പറ്റും. നമുക്ക് ആദ്യം തന്നെ വേണമെങ്കിൽ ഇതിലോട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോഴാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ ഒരു അര ടീസ്പൂണോളം ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ സ്റ്റവിൻ്റെ മുകളിലോട്ട് വെക്കുന്നതിൻ്റെ മുമ്പ് തന്നെ നമുക്ക് ഈ ഒരു ഉപ്പ് ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിതിലേക്ക് നെയ്യോ വെളിച്ചെണ്ണയോ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നെയ്യാണ് ഒന്നുകൂടി ടേസ്റ്റ് കൂടുതൽ കിട്ടുക. അപ്പോൾ ഞാനിവിടെ മിൽമൻ്റെ നെയ്യാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിലാട്ടിയിട്ടുള്ള നല്ല പ്യുവറായിട്ടുള്ള കോക്കനട്ട് ഓയിൽ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് മിക്സ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇതിൻ്റെ ഈ ഒരു രീതിയൊക്കെ മാറി വരുന്നുണ്ട്. ഒരു അലു അലുവൻ്റെ ഒരു പരുവത്തിലോട്ട് മാറും കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വരാൻ തുടങ്ങും. ആ ഒരു നെയ്യൊക്കെ നമ്മുടെ ഈ ഒരു മിക്സ് മൊത്തത്തിൽ അബ്സർവ് ചെയ്തതിന് ശേഷം ഇതാ ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഒരുമിച്ച് ഒരേ ടൈമിൽ ചേർത്ത് കൊടുക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ദാ നമ്മുടെ മിക്സ് പാനിൽ നിന്നൊക്കെ ഇതേപോലെ ഇങ്ങനെ ഇളകി വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിൽ ഇങ്ങനെ ഒരു രീതിയിലോട്ട് മാറിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യും വെളിച്ചെണ്ണയും കൂടി വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതാ കുറച്ച് സമയം ഇതേപോലെ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് മിക്സാക്കി എടുക്കണം.
ഇതിലോട്ട് നമുക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക കേട്ടോ.
ഈ ഒരു ടൈം ആകുമ്പോഴേക്കും നമുക്ക് പാനിൽ നിന്നും മാറ്റാൻ ആയിട്ടില്ല കേട്ടോ. കുറച്ച് സമയം നമ്മൾ ഇതേപോലെ ഒന്ന് ഈ ഒരു പാനിലിട്ടിട്ട് തന്നെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരു അഞ്ചോ ആറോ മിനിറ്റും കൂടി ഇത് മിക്സ് ചെയ്തെടുക്കണം. അപ്പോഴേ ഇത് കറക്റ്റായിട്ട് സെറ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് കോരി കഴിക്കാനുള്ള രൂപത്തിൽ കഴിക്കണമെങ്കിൽ നമുക്ക് ഇതിൽ നിന്നും കുറച്ച് എടുത്ത് മാറ്റാം. അങ്ങനെ കഴിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ. ഇല്ല നിങ്ങൾക്ക് പീസായിട്ടാണ് കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു അഞ്ചാറ് മിനിറ്റ് കൂടി ഇത് ഈ ഒരു പാനിൽ വെച്ചിട്ട് ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ഈ ഒരു എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരും കേട്ടോ. നമ്മൾ ഒഴിച്ചിട്ടുള്ള ഓയിലും വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞ് വരും. ആ ഒരു സമയത്ത് നമുക്ക് പാനിൽ നിന്നും എടുത്ത് മാറ്റാം. അപ്പോൾ ഞാനൊരു ട്രേ ഇതേപോലെ കുറച്ച് ഓയിൽ സ്പ്രെഡാക്കിയിട്ട് കുറച്ച് വൈറ്റ് കസ്കസും അതുപോലെ തന്നെ നമ്മുടെ കാഷ്യൂനട്ടും കട്ട് ചെയ്തിട്ട് ഇതേപോലെ വെച്ചെടുത്തതാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ലാസ്റ്റിൽ കുറച്ച് നട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ ഈ ഒരു ഹൽവയിലോട്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ഇവിടെ നട്ട്സൊന്നും അങ്ങനെ കഴിക്കുന്നത് ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം മുകൾ വശത്ത് ഇട്ട് കൊടുത്തതാണ്. പിന്നെ നമ്മൾ എടുക്കുന്ന ട്രേയിൽ നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. കാരണം പെട്ടെന്ന് വിട്ട് കിട്ടാനാണ്. അപ്പോൾ ഒരു മൂന്നാല് മണിക്കൂർ നമ്മൾ തണുക്കാനായിട്ട് മാറ്റി വെക്കുക. നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം ഇത് റിമോൾഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത് ആ സൈഡൊക്കെ പതുക്കെ ഒന്ന് വെടിയിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് റിമോൾഡ് ചെയ്തെടുക്കാം. ഞാനൊരു മൂന്ന് മണിക്കൂറാണ് കേട്ടോ ഇത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു തണുക്കാനായിട്ട്. നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, പുറത്ത് തന്നെയാണ് തണുക്കാനായിട്ട് മാറ്റി വെച്ചത്. ചൂടൊക്കെ നന്നായിട്ട് പോയതിന് ശേഷം ഇതേപോലെ റിമോൾഡ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതാ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളറ് എന്ന് പറയുന്നത് നിങ്ങൾ കുറച്ചും കൂടി ഡാർക്കായിട്ടുള്ള ശർക്കര എടുക്കുകയാണെങ്കിൽ നല്ല ഡാർക്കായിട്ടുള്ള ഹൽവ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇതിപ്പോൾ ലൈറ്റ് കളറായത് നമ്മുടെ ശർക്കരൻ്റെ കളറിൻ്റെ കുറവാണ്. കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള ഹൽവയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റുമേ. ഈ ഒരു ഹൽവ എന്ന് പറയുന്നത് സാബൂനരിയും ശർക്കരയും തേങ്ങാപ്പാലും മാത്രമാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. അതുകൊണ്ട് ചെറിയ കുട്ടികൾക്ക് വരെ കൊടുക്കാൻ പറ്റും കേട്ടോ. ഞാൻ എൻ്റെ ഒരു വയസ്സായിട്ടുള്ള മോന് വരെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു കുഴപ്പമില്ല കേട്ടോ. ആൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കുകയും ചെയ്യാമല്ലോ. വേറെ നമ്മൾ ഒന്നും തന്നെ ഇതിലോട്ട് ആഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാം കുട്ടികൾക്കൊക്കെ. അതുപോലെ വലിയവർക്കും നല്ല ഇഷ്ടമാവും കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ കിണ്ണത്തപ്പമൊക്കെ കഴിക്കൂലേ, ആ ഒരു ഫീലാണ് കേട്ടോ. നമ്മുടെ നോർമലായിട്ടുള്ള ഹലുവ അല്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. നമുക്ക് കഴിച്ചുകൊണ്ടേ ഇരിക്കാൻ തോന്നും.
ഈ ഒരു ഹൽവ എന്ന് പറയുന്നത് നമുക്ക് രണ്ട് ദിവസമൊക്കെ പുറത്ത് കട്ട് ചെയ്തിട്ട് ഇതേപോലെ സ്റ്റോർ ചെയ്യുക. അത് കഴിഞ്ഞാൽ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. എയർ ടൈറ്റ് ആയിട്ട് അടച്ച് വെച്ചാൽ ഒരുപാട് നാൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അടിപൊളി ടേസ്റ്റാണ്.
നിങ്ങൾ ആരെങ്കിലും ഈ ഒരു ഹൽവ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഫീഡ്ബാക്ക് പറയണം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയണം. കാരണം ഞാനിത് അടിപൊളിയാന്ന് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നിങ്ങളും കൂടി അത് പറയുമ്പോഴാണ് സന്തോഷം ഉണ്ടാവുക. അപ്പോൾ അതാ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ എല്ലാവർക്കും. ഇൻഷാ അല്ലാ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുകളൊക്കെ ആയിട്ട് വീണ്ടും വരണ്ട്. അതുവരേക്കും thank you for watching.